പെൺകുഞ്ഞ് ജനിച്ചതിനെ ചൊല്ലി അതിക്രൂരമായാണ് ഭർത്താവ് മർദ്ദിച്ചിരുന്നതെന്ന് angamaly സ്വദേശിനിയായ യുവതി. പ്രസവത്തിന് ശേഷം 28-ാം ദിവസം കട്ടിലിൽ നിന്ന് വലിച്ചു താഴെയിട്ടു. പണം ചോദിച്ചും ഭർത്താവ് മർദ്ദിച്ചിരുന്നു. കൊല്ലുമെന്ന് പലതവണ ഭീഷണിപ്പെടുത്തി. മർദ്ദന വിവരം അയൽക്കാർക്കും അറിയാമായിരുന്നുവെന്നും യുവതി പറഞ്ഞു.
ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ പേടിപ്പിക്കലും ഇതൊക്കെയാണ്. ആൺകൊച്ചായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പെൺകൊച്ചാണ് ഉണ്ടായതെന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഉള്ള ഇതാണ്. പക്ഷെ പെൺകൊച്ചായപ്പോൾ അവർക്ക് ഇഷ്ടമായില്ലായിരുന്നു അതൊന്നും. അയാൾ എന്നെ വടിയും കൊണ്ട് അടിക്കും. തലയുടെ ഇവിടെ സ്റ്റിച്ച് ഉണ്ടായിരുന്നു. ആ സ്റ്റിച്ചിട്ട് തല ചോര ഒലിച്ച് ആശുപത്രിയിലൊക്കെ ആയിട്ട് ആയിരുന്നു. സ്ത്രീധനം തന്നതൊന്നും പോരായിരുന്നു, 15ഒന്നും പോരാ, 20ഒക്കെ വേണമായിരുന്നു എന്നെ പോലുള്ള ഒരു പെണ്ണിനെന്താവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതേരം അടിക്കും കുത്തുകയൊക്കെ ചെയ്യാമായിരുന്നു. പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു. എൻ്റെ കൊച്ചിൻ്റെ ഭാവിയും കൂടി ഓർത്തിട്ട് അവിടെ ഇത്രയും ദിവസം കടിച്ചിരുന്നത്.
28 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു. ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നു. കട്ടിലുമേ കിടന്ന് കൊച്ചിനെ സൈഡിൽ കിടത്തിക്കൊണ്ട് ഇവള് കിടക്കുന്ന സമയത്ത് കൊച്ചിനെ ഇവളെ വലിച്ച് താഴെ ഇട്ടു. ഒരു തവണ ഇതുപോലെ കണ്ണടിച്ച് പൊട്ടിച്ചു. കണ്ണടിച്ച് പൊട്ടിച്ച് ഭയങ്കര ഇതായി കണ്ണ് കാണാൻ പാടില്ലാത്ത അവസ്ഥയിലേക്ക് വന്നിട്ട് ഞങ്ങൾ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നു. ഇതൊന്നും അറിയുന്നില്ല എന്ന് പറയാൻ കാരണം ഫോൺ എന്ത് ചെയ്താൽ ഇവൻ കൊടുക്കില്ല. ഞങ്ങൾ പറഞ്ഞു 10-18 പവൻ്റെ ആഭരണം, 10-20 പവൻ്റെ എന്ന ഉദ്ദേശം 10-18 പവൻ്റെ ആഭരണം തരാം എന്ന് പറഞ്ഞ് 2 ലക്ഷം രൂപയും കൊടുത്തായിരുന്നു. ഈ ഫോണൊക്കെ ഇവൻ മാറ്റി വെച്ചേക്കാണ്. ഇരുമ്പൊടിക്കൊക്കെ അടിച്ചേച്ച് ഭയങ്കരമായിട്ടുള്ള പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒപ്പം അർജുൻ മട്ടന്നൂർ, പെൺകുഞ്ഞ് ജനിച്ചതിനെ ചൊല്ലിയുള്ള മർദ്ദനമാണ് തനിക്ക് നേരിടേണ്ടി വന്നത് എന്നതാണ് ഇപ്പോൾ ഈ വെളിപ്പെടുത്തലിലൂടെ നമ്മൾ കേൾക്കുന്നത്. ഇതേക്കുറിച്ച് അറിയാമായിരുന്നിട്ടും തടയാൻ ആരും മുതിർന്നില്ലേ എന്ന ഒരു ചോദ്യം അവിടെ നിൽക്കുകയല്ലേ? ഇപ്പോൾ ഇക്കാര്യത്തിൽ പരാതിയിൽ കേസായിട്ടുണ്ടോ? ഭർത്താവിനെതിരെ ഈ കേസെടുത്ത് നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്.
Sujaya, കഴിഞ്ഞ ഒരാഴ്ച മുൻപാണ് ഇത്തരമൊരു സംഭവം പുറം ലോകം അറിയുന്നത്. കേരളത്തിൽ ഒരുപക്ഷെ ഇതാദ്യമായിട്ടായിരിക്കാം പെൺകുഞ്ഞ് ജനിച്ചതിന്റെ പേരിൽ ഭാര്യയ്ക്ക് ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വരുന്നത്. 2020-ലാണ് പുത്തൻകുരിശ് സ്വദേശിയായ യുവതിയെ angamaly സ്വദേശിയായ യുവാവിന് വിവാഹം കഴിച്ച് നൽകുന്നത്. അതിനുശേഷം ഒരു വർഷത്തിന് ശേഷം ഇവർക്കൊരു കുഞ്ഞുണ്ടാകുന്നു. അത് പെൺകുഞ്ഞാകുന്നു. 2021, അതായത് ആ കോവിഡ് കാലത്തൊക്കെയാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കമുണ്ടാകുന്നത്. കുഞ്ഞിന് 28 ദിവസമാകുമ്പോൾ ഈ കുഞ്ഞിനെയും അതോടൊപ്പം തന്നെ ഈ അമ്മയെയും ഒന്നിച്ച് കട്ടിലിന്റെ മുകളിൽ നിന്ന് വലിച്ച് താഴേക്കിട്ട് അക്രമം തുടങ്ങുകയാണ് ഈ യുവാവ്. അതിനുശേഷം പലതവണ പെൺകുഞ്ഞ് ജനിച്ചതിന്റെ പേരിൽ അക്രമം നടത്തുന്നു. മാത്രവുമല്ല സ്ത്രീധന തുക കുറഞ്ഞുപോയി എന്ന പേരിലും ക്രൂരമായി തന്നെ മർദ്ദിക്കുന്നു. ഈ ക്ഷേത്രങ്ങളിൽ പൂജാരിയും മറ്റുമായി ജോലി ചെയ്തിരുന്ന ആളാണ് angamaly സ്വദേശിയായ ഗിരീഷ്. പിന്നീട് ഇപ്പോൾ ചില ട്രാവൽ ഏജൻസികളിലും മറ്റും ജോലി ചെയ്യുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം പലതവണ യുവതിയെ ക്രൂരമായി തന്നെ മർദ്ദിക്കുന്നുണ്ട്. ഇതേ പേര് പറഞ്ഞുകൊണ്ടാണ് യുവാവിന്റെ അമ്മ, ഗിരീഷിന്റെ അമ്മയടക്കം ഇത് തടയാൻ വേണ്ടി ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ശ്രമിച്ചിരുന്നു. പക്ഷേ അതൊന്നും കൂസാക്കിയില്ല. മറ്റ് കുടുംബാംഗങ്ങളും മറ്റ് അയൽക്കാരും ഒക്കെ തന്നെ പലതവണ പരാതി പറഞ്ഞിരുന്നു. കണ്ണിനടക്കം ഗുരുതരമായി പരിക്കുണ്ടായി. പലതവണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപ്പോഴൊക്കെ തന്നെ കൊലപ്പെടുത്തും, കുഞ്ഞിനെ അടക്കം കൊലപ്പെടുത്തും എന്ന ഭീഷണിയാണ് ഗിരീഷ് എന്നയാൾ ഉയർത്തിയിരുന്നത്. ഈ ഈ യുവതിയുടെ വീട്ടുകാരുമായി യുവതിക്ക് കൃത്യമായി കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നില്ല. ഫോണടക്കം, അതായത് യുവതിയുടെ അച്ഛൻ വാങ്ങി നൽകിയ ഫോണടക്കം ഇയാൾ ഒളിപ്പിച്ചു വെക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പല തെളിവുകളും ഇവരുടെ കൈവശമുണ്ട്. ഇതിൽ പലതും ഇവർ പോലീസിന് കൈമാറിയിട്ടുമുണ്ട്. കാലിലും തുടയിലുമടക്കം ക്രൂരമായി അടിച്ച് മർദ്ദനമേൽപ്പിക്കുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്.
ഓക്കെ,
പിന്നീട് ഗതികെട്ടാണ് ഇക്കഴിഞ്ഞ ദിവസം, അതായത് ഒരാഴ്ച മുൻപ് പോലീസിൽ പരാതി നൽകുകയും പോലീസ് കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. അന്വേഷണത്തിൽ തൃപ്തിയുണ്ട് എന്നാണ് ഈ കുടുംബം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇയാളുടെ അറസ്റ്റിലേക്ക് angamaly പോലീസ് കടക്കാനാണ് സാധ്യത. Sujaya.
അതിക്രൂര പീഡനമാണ് പെൺകുഞ്ഞിനെ പ്രസവിച്ചു എന്ന പേരിൽ ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നത്. ഉത്തരേന്ത്യയിലൊന്നുമല്ല, നമ്മുടെ കേരളത്തിലാണ്. ഇതിൽ അധികൃതർ, വനിതാ കമ്മീഷൻ ഒക്കെ എടുക്കുന്ന നടപടി എന്താണ് എന്നതാണ് അറിയേണ്ടത്. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.